ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കട്ടെ. അൽഹംദുലില്ലാ ഞാനും സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വ്ളോഗും വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ. അപ്പോൾ നമുക്ക് നല്ല മഴയൊക്കെ കിട്ടിയിട്ടുണ്ട്. മഴയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഫുഡിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന നമ്മളെ ഉണ്ടല്ലോ ഗോതമ്പ്, അത് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്ക് ഇതാ സോയാബീൻ പൊരിക്കുന്നുണ്ട്, ചീരപ്പേരിയുണ്ട്, പിന്നെ ചെമ്മീനും മുരിങ്ങക്കായും ഒക്കെ കൂടിയിട്ടൊരു കറിയുണ്ട്, മീനൊക്കെ പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ റഷീക്ക ചോറൊക്കെ തിന്നാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വിളമ്പി കൊടുത്ത് നമ്മൾ ഇങ്ങനത്തെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ തീർത്തിട്ട് വേണം കേട്ടോ നമ്മൾ ഈ ഒരു പരിപാടിക്ക് നിൽക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്ന് വെച്ചാൽ നല്ലോണം സമയമെടുത്ത് ചെയ്യേണ്ട ഒരു സംഭവമാണ്. അപ്പോൾ മഴക്കാലത്ത് കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഫുഡാണ് കേട്ടോ അത്. അപ്പോൾ പണ്ട് നമ്മളമ്മച്ചിയൊക്കെ അവിടെ ഉണ്ടാകുന്ന സമയത്ത് എപ്പോഴും ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം പിന്നെ ഇങ്ങനെ കുത്താനൊക്കെ ഉള്ള മടി കൊണ്ട് അങ്ങനെ അങ്ങ് നീണ്ടു പോകുന്നൊരു സംഭവമാണ്. അപ്പോൾ ഒന്നാമത്തെ വെച്ചാൽ നമുക്ക് റേഷൻ കടയിൽ നിന്ന് ഗോതമ്പ് കിട്ടലും ഇല്ല കേട്ടോ. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് കുറച്ച് ഗോതമ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. അപ്പോൾ ഉമ്മച്ചിനെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളൊരു ഹെൽപ്പും കൂടെ ചെയ്ത് കൊടുക്കില്ലേ. ഉമ്മച്ചിനാണ് ഒറ്റയ്ക്ക് ചെയ്യൽ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അന്നൊക്കെ വിറകടുപ്പിലിട്ടിട്ടാണ് ചെയ്യൽ. എത്രയോ കത്തണം കേട്ടോ. ഒരുപാട് വേവുള്ള സംഭവം കേട്ടോ ഈ ഗോതമ്പ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ഗോതമ്പത്തിൻ്റെ മുകളിലെ ഈ തോലുണ്ടല്ലോ, മേലുള്ള തോല്, അത് പോക്കിയെടുക്കലാട്ടോ ചെയ്യുന്നത് നമ്മൾ കുത്തിയെടുത്തിട്ട്. അപ്പോൾ ചിലരൊക്കെ മിക്സിയിലൊക്കെ ഇടും. മിക്സിയിലിടുമ്പോൾ നടു നുറുങ്ങി പോകാന്നല്ലാതെ ഈ തോട് ശരിക്കും അങ്ങോട്ട് പോകില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഗോതമ്പത്തിൽ എന്തെങ്കിലും അഴുക്കുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അവിടെ പുതിർത്താൻ വേണ്ടി വെച്ചേക്ക്. ഒരു 2 മിനിറ്റൊക്കെ പുതിർത്തിയാൽ മതി കേട്ടോ. നമ്മൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കുന്ന ടൈം അത്രേ ഞാൻ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മളെ ഉരലൊക്കെ നന്നാക്കി, ഇതൊക്കെ മൂലക്കലിട്ട സംഭവമാണ് കേട്ടോ. അപ്പോൾ ഋഷിക്ക് ഉച്ചക്ക് ചോറ് തിന്നാൻ വന്നപ്പോൾ ഒക്കെ നിർത്തി വെച്ചിട്ട് നന്നാക്കി സോപ്പും പൊടിയും സോപ്പും ഒക്കെ ഇട്ട് നന്നാക്കി കഴുകിയതാണ്. അപ്പോൾ താഴത്തൊക്കെ ഞാൻ കഴുകിയ വെള്ളം പോയതാട്ടോ, അല്ലാതെ ചളിപിളിയൊന്നുമല്ല. എന്നിട്ട് നമ്മൾ ഇത് നിലത്ത് പോകാതെ ഇങ്ങനെ കുത്തി കുത്തി എടുക്കണം കേട്ടോ. കുത്തി ഇങ്ങനെ 3-4 പ്രാവശ്യം കുത്തി എടുത്താലേ ഇതിൻ്റെ മുകളിലുള്ള തോല് പോയി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു റിസ്ക് പിടിച്ച പരിപാടിയാണ് കേട്ടോ ഈ കുത്തുക എന്ന് പറഞ്ഞാൽ. ഇത് നിലത്ത് പോകാതെയും തൊയ്യാതൊക്കെ കുത്തി എടുക്കുകയും വേണം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം കുത്തിയാലും പോരാ, ഒരു 4-5 പ്രാവശ്യം ഒരു ട്രിപ്പ് കുത്തണം കേട്ടോ. എന്നാലേ നമ്മൾ ഈ തോല് ശരിക്കും പോയാലേ ഈ ഗോതമ്പ് അടുപ്പത്ത് കിടന്നിട്ട് നമുക്ക് ഉഷാറായിട്ട് വെന്ത് കിട്ടുള്ളൂ. പക്ഷെ നല്ല അടിപൊളി മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് തിന്നാൻ പറ്റിയ അടിപൊളി ടേസ്റ്റുള്ള സംഭവം കേട്ടോ അത്. പണ്ടൊക്കെ നമുക്ക് റേഷൻ കടയിൽ നിന്ന് എപ്പോഴും ഗോതമ്പും കിട്ടുമ്പോൾ എപ്പോഴും എപ്പോഴും ചെയ്തിട്ടാണ്. വേനലാണോ മഴയാണോ ഒന്നും നോക്കില്ല, അങ്ങോട്ട് ചെയ്ത് തിന്നിട്ടോ. അപ്പോൾ പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിക്കുമ്പോൾ ചോറ് കുറച്ച് കഴിച്ചാൽ മതി കേട്ടോ. ചോറ് കഴിക്കണമെന്നില്ല കേട്ടോ, ഇത് തിന്നാൽ പിന്നെ അതന്നെ മതി, വേറെ ഒന്നും കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാനിതാ 3-4 5-6 പ്രാവശ്യമൊക്കെ കുത്തി നമ്മളെ നെല്ലൊക്കെ പോക്കി, നെല്ലല്ല കേട്ടോ, ഒരു തോടുണ്ടല്ലോ ഗോതമ്പത്തിന്, അത് പോക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പോക്കി എടുത്താലേ നമ്മൾ അടുപ്പത്തിട്ട് അത് വേവുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ആ ഫൈബർ നമ്മൾ പോക്കുന്നാലും ഫൈബർ ഉണ്ടാവും കേട്ടോ പോക്കിയെടുക്കുന്നത്. എന്നിട്ട് നന്നാക്കി കുറച്ച് സമയം വെള്ളത്തിൽ കുതിർത്തി വെച്ചതിന് ശേഷം നന്നാക്കി കഴുകിയിട്ട് കുതിർത്തി വെക്കട്ടോ. കുറച്ച് സമയം കുതിർത്തിയാൽ മതി. എന്നിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ പണ്ടൊക്കെ ഉമ്മച്ചി ഇവിടെ അന്നൊക്കെ ഇഷ്ടം പോലെ നമുക്ക് കത്തിക്കാനുണ്ടാവും കേട്ടോ, അടുപ്പ് വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ വിറകടുപ്പ് അങ്ങോട്ടൊക്കെ കത്തിച്ചിട്ട് അതിലാണ് വെക്കൽ. ഇന്ന് പിന്നെ കത്തിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ മടിയുമാണല്ലോ. അപ്പോൾ എന്താക്കും, വേഗം കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ടതാട്ടോ. കുക്കറിലിട്ടാലും കറക്റ്റ് വേവിന് കിട്ടും. അപ്പോൾ അത് 1 കിലോനാണ് ഞാൻ എടുത്തത്. പക്ഷേ നമ്മളെ കുത്തലും ചേറലും എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് ചിലപ്പോൾ 1 കിലോ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഗോതമ്പ് കിട്ടുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കണേ. അപ്പോൾ മിക്സിയിലിട്ടാൽ ഇതിൻ്റെ തോട് പോകുമെന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. മിക്സിയിലിട്ടിട്ട് ഉരലിയിലിട്ടിട്ടൊക്കെയാണ് ഇവിടെ ഞാൻ കണ്ടത് കേട്ടോ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് വൈകുന്നേരം അല്ല രാത്രിയോ കഴിക്കണമെങ്കിൽ ഉച്ചക്ക് നമ്മൾ ചോറും കറിയും ആക്കുന്ന ഇടയിൽ കൂടെ ഇത് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് വൈകുന്നേരം കഴിക്കല്ലേ, രാത്രി കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഒരു 4 വിരലിങ്ങനെ മുങ്ങുന്ന രീതിയിലുള്ള വെള്ളം കേട്ടോ ഞാൻ വെച്ചിക്കണേ. വെച്ചിട്ട് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ടിട്ട് നന്നാക്കി വേവിച്ചെടുക്കുക. ആദ്യം ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ കൊടുക്കുക. പിന്നെ സിമ്മിലിട്ടിട്ട് ഒരു 5-6 വിസിൽ അങ്ങോട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. സിമ്മിലിട്ടിട്ട് എന്നിട്ട് നല്ല പച്ച തേങ്ങ നമുക്കിതിലേക്ക് വേണ്ടിയത്. പച്ച തേങ്ങ ചിരകി വെക്കണേ. അപ്പോൾ ഇതാ ഞാൻ റംലാന് നമ്മളെ ശർക്കര ടിന്നിലാക്കി വെച്ചിട്ട് ഇതുവരെ ഒരു ഫംഗസോ കാര്യമൊന്നും വന്നില്ല. ടിഷ്യൂ പേപ്പർ വെച്ചതിനെ കൊണ്ടാട്ടോ. അപ്പോൾ ആരെങ്കിലും ശർക്കരയൊക്കെ പുറത്ത് വെച്ചിട്ട് ഫംഗസ് ബാധിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ടിഷ്യൂ പേപ്പറിൻ്റെ കളറാട്ടോ അത്, ഈ ശർക്കരൻ്റെ കളറ് പിടിച്ചതാട്ടോ. ടിഷ്യൂ പേപ്പറിനല്ലാതെ വൃത്തികേടൊന്നല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാത്തട്ടോ. അല്ലാണ്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കലേനോ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ അങ്ങോട്ട് വീണ് ഇങ്ങോട്ട് വീണ് ഒക്കെ ഒരു കളിയത്. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടിപ്പാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊരു 5-6 ശർക്കര എടുത്തിട്ട് നമ്മളെ ഇടിക്കല്ല് വെച്ചിട്ടാണ് ഞാനിത് ചതക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പഴുക്കണ്ട് കേട്ടോ ശർക്കര, എന്നാലും ഒന്നും ആയിട്ടില്ല കേട്ടോ. നളത്ത് പോകെ ഫംഗസ് വരെ ഒന്നും ചെയ്തിട്ടില്ലേ. എന്നിട്ട് കുറച്ച് ചുടുവെള്ളം വെച്ച് നമുക്കൊന്ന് മെൽറ്റാക്കാൻ വെക്കാം കേട്ടോ. എന്നിട്ട് തേങ്ങയൊക്കെ ചിരകി വെച്ച് പിന്നെ ഞാൻ പോയി കുളിച്ച് നിസ്കരിച്ച് പിന്നെ ഞാനത് ചോറ് കഴിച്ചില്ല കേട്ടോ. ഇതാണ് കേട്ടോ ഇതാക്കിയത്, ഇത് തിന്നതാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ. നമ്മളിങ്ങനെ ആക്കി വെച്ചാൽ നമുക്ക് 2 ദിവസമൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് നമുക്ക് മധുരവും തേങ്ങയൊക്കെ ഇട്ടിട്ട് കഴിച്ചാൽ മതി. അപ്പോൾ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഒരു ചോറിൻ്റെ ഒരു ടേസ്റ്റാട്ടോ നിൽക്കൽ. എന്നിട്ടത് വെള്ളം കറക്റ്റാട്ടോ ഞാൻ വെച്ച വെള്ളം അങ്ങനെ വെച്ചാൽ മതി. നമ്മൾ ഗോതമ്പ് വെക്കുമ്പോൾ നമ്മളെ കൈ ഇങ്ങനെ 4 വിരൽ മുക്കിയാലും മുങ്ങണം. ആ രീതിയിൽ വെള്ളം വെച്ചാൽ കറക്റ്റ് വെള്ളമായി മാറും കേട്ടോ. അപ്പോൾ ഞാനിത് ഉണ്ടാക്കി നോക്കുമ്പോൾ റഷീക്കയും മോനൊന്നും ഇവിടെ രാത്രിയില്ല കേട്ടോ. ഓലൊക്കെ എവിടെയോ പോയിട്ടുണ്ട്. അപ്പോൾ ഓൾക്ക് ഫുഡൊന്നും വേണ്ടാന്നും പറഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. വാപ്പക്കും ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വാപ്പക്കും എനിക്കും മോള് തിന്നൂല കേട്ടോ. മോൾക്ക് ഇഷ്ടമല്ലേ മധുരത്തിനോടൊക്കെ തീരെ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ മോള് വേറെ എന്തോ ഓംലേറ്റൊക്കെ അടിച്ച് കഴിച്ചാൽ പിന്നെ അപ്പോൾ എനിക്കും വാപ്പക്കുള്ളത് റെഡിയാക്കി എടുക്കുകയാണേ. ബാക്കി അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റണം. അപ്പം മാറ്റൂല കേട്ടോ, രാവിലെ മാറ്റിയിട്ടുള്ളതിന് എന്താണെന്ന് വെച്ചാൽ ചൂട് ഉണ്ടല്ലോ, അതുകൊണ്ട് ചൂടുള്ളത് ഒന്നും ഫ്രിഡ്ജിലേക്ക് വെക്കരുത് കേട്ടോ. അപ്പോൾ എനിക്കും പാപ്പക്കുള്ളത് മാത്രം എടുത്തിട്ട് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിടുക കേട്ടോ. കുറേ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ചെറിയുള്ളിൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു 5-6 ചുള ചെറിയുള്ളിയൊക്കെ എടുത്താൽ അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. അതുപോലെ നല്ല ജീരകമല്ലേ, നമ്മളെ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റും ഇഷ്ടമുള്ളവർക്ക് അതും ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്കിവിടെ നല്ല ജീരകത്തിൻ്റെ ടേസ്റ്റൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് നല്ല ജീരകവും ചതുക്കിയിട്ട് കൊടുത്തേക്കണം. പിന്നെ നമ്മൾ മെൽറ്റാക്കി വെച്ചാൽ നമ്മളെ ഇതുണ്ടല്ലോ ശർക്കര, അത് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കുറച്ച് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. സബ്സ്ക്രൈബും ലൈക്കും അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് നക്കിക്കോ എന്നൊക്കെ ഒന്ന് നോക്കണം. ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കാണുന്നവരൊക്കെ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.
ലൈക്കൊക്കെ വളരെ കുറവാണ്. ലൈക്ക് ഉണ്ടെങ്കിലേ നമ്മൾ വിചാരിച്ച രീതിക്ക് നമ്മളെ വീഡിയോ ഒക്കെ മുന്നോട്ട് പോവുള്ളൂ. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, മഴയൊക്കെ കിട്ടിയില്ല, എല്ലാവർക്കും നല്ല മഴ തന്നെ കിട്ടിയിട്ടുണ്ട്. കുത്തി ഒലിച്ചു പോകുന്ന രീതിയിലുള്ള മഴ കിട്ടി എല്ലാവർക്കും വെള്ളമായിട്ടുണ്ടാവില്ല. അൽഹംദുലില്ലാ. ഒരിക്കലും നമ്മൾ 1000 വട്ടം അൽഹംദുലില്ലാ എന്ന് പറയണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ ഇനിയും പെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചൂടുകൊണ്ട് കൊഴിഞ്ഞ് വീണൊക്കെ മരിച്ചൊക്കെ പോകും കേട്ടോ. ആ ഒരു സ്റ്റേജിലൊക്കെ എത്തി കേട്ടോ, ചൂട് സഹിക്കാൻ പറ്റാതായിട്ട്. അപ്പോൾ കുറച്ച് നല്ല ജീരകം ചതച്ചിട്ട് കൊടുത്ത് പിന്നെ അതാ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ ഞാൻ ചിരകാൻ മടിയാണ് കേട്ടോ, എന്നാലും എങ്ങനെയെങ്കിലും ഇത്തിരി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. പച്ചത്തേങ്ങ ആകുമ്പോൾ പെട്ടെന്ന് ചിരകി എടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് കുറച്ച് നമ്മൾ മെൽറ്റാക്കി വെച്ച് ശർക്കര പാനിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അരിച്ചിട്ട് വീണ്ടും ഇതിലേക്ക് ഒഴിച്ച് വെച്ചത് അതിനെ അരിക്കണം, അല്ലാണ്ട് കല്ലും മുട്ടിയൊക്കെ നമുക്ക് കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത് നന്നാക്കിയിട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ശരിക്കും പണ്ടൊക്കെ ഉമ്മച്ചിയൊക്കെ ഇവിടെ കൈ കൊണ്ടൊക്കെയാണ് കേട്ടോ കുഴക്കൽ. പക്ഷേ ഞാൻ പിന്നെ കയ്യിലോണ്ടാണ് കുഴക്കുന്നത്. എന്താ വെച്ചാൽ ബാക്കി ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. ഇത്ര വന്നപ്പോൾ ഞാനും വാപ്പയൊന്നും കഴിക്കില്ല, പ്രത്യേകിച്ച് രാത്രിയില്ല. രാത്രി നമുക്ക് കുറച്ച് ഫുഡ് മതിയല്ലോ. എത്രയും നല്ല രാത്രി ഒന്നും തിന്നാതെ കിടക്കുന്ന കേട്ടോ സുഖം, ശരീരത്തിനൊക്കെ സുഖം. രാത്രി ഒന്നും കഴിക്കാൻ ഒരു റോബസ്റ്റ് പഴമോ അല്ലെങ്കിൽ ഒരു കക്കിരിയോ ഒരു ക്യാരറ്റോ എന്തെങ്കിലും കഴിച്ച് കിടക്കണ കേട്ടോ ഏറ്റവും സുഖം. പക്ഷെ നമ്മളിങ്ങനെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കഴിച്ചു പോകും കേട്ടോ. അതാണ് നമ്മളെ പെണ്ണുങ്ങളെ അവസ്ഥ കേട്ടോ. വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ എങ്ങനെയായാലും തടി കുറയ്ക്കണമെന്ന് വിചാരിച്ചാലും പറ്റാത്ത അവസ്ഥ ഇതാട്ടോ. അപ്പോൾ എന്തായാലും അതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ മധുരം ഉണ്ടോയെന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മധുരം കുറച്ചൊരു കമ്മിയാണ്. അപ്പോൾ കുറച്ചും കൂടെ ശർക്കര പാനിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മധുരം ഇടാത്ത കട്ടൻ ചായയും കൂട്ടിയിട്ട് വേണം നമ്മൾ മഴ നല്ല പെരുമയത്തുണ്ടല്ലോ, നല്ല ചൂട് പറക്കുന്ന അങ്ങനത്തെ ഗോതമ്പും പിന്നെ ശർക്കരയും നല്ല ജീരകവും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടുള്ള ഗോതമ്പും നല്ല മധുരം ഇടാത്ത കട്ടൻ ചായയായിട്ട് നമ്മൾ കൊലായിൽ പോകുക. എന്നിട്ട് കൊലായിൽ ഇങ്ങനെ ഇരുന്നിട്ട് മഴയും നോക്കിയിട്ട് നമ്മളിത് കുടിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അത് പോകണം നമ്മൾ അരി വറുത്തതും ചായ, അരിപ്പൊടിയും ചായ, ഇതൊക്കെ നമുക്ക് മഴയത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഗോതമ്പൊക്കെ കഴിക്കാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടെ പറയണം, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.